ലോകത്തെ ഇനിയും മികച്ചതാക്കി മാറ്റാൻ ദിവസവും പ്രയത്നിക്കുക എന്നതാണ് മനുഷ്യരാശിയുടെ ലക്ഷ്യമെന്നും അമ്മയുടെ സാന്നിധ്യത്തിൽ അമൃതപുരിയിൽ ആ ലക്ഷ്യത്തിന്റെ പൂർത്തീകരണം മറ്റെവിടത്തേക്കാളും ഭംഗിയായി കാണാൻ കഴിയുമെന്നും ബിജെപി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ. ലീഡർഷിപ്പ്, സ്ട്രാറ്റജി എന്നിവയിൽ ഭാരതത്തിന്റെ കാഴ്ചപ്പാടുകൾ എന്ന വിഷയത്തിൽ അമൃതപുരി ക്യാമ്പസിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. നേതൃത്വ പാടവത്തെക്കുറിച്ച് പറയുമ്പോൾ ഓർക്കുന്നത് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയാണെന്നും ലളിതമായ ഒരു ആലിംഗനത്തിലൂടെ ഒരാളുടെ സകല ദുഃഖങ്ങളെയും അമ്മ തന്റേതായി സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്നോർത്ത് അത്ഭുതപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ അമൃത സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെ doctor Balakrishnan Shankar, Amrita School of Spiritual and Cultural Studies principal Brahmachari Achyutamrita Chaitanya, CIR വിഭാഗം മേധാവി ബ്രഹ്മചാരി വിശ്വനാഥാമൃത ചൈതന്യ, School of Physical Science Dean Doctor Geetha Kumar, School of Social and Behaviour Sciences Dean Doctor Bhavani Rao, Doctor M Ravishankar, Brahmacharini doctor Ramya എന്നിവർ സംസാരിച്ചു.